ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തഥോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം പത്താമത്തെ അധ്യായം. ജഡഭരതനും രഹൂഗണ മഹാരാജാവും തമ്മിലുള്ള സംവാദം നാലാമത്തെ ശ്ലോകം മുതൽ എട്ടാമത്തെ ശ്ലോകം വരെ വായിക്കാം. ന വയം നരദേവ പ്രമത്ത ഭവന്നിയമാനുപഥാ സ്വാധേവ വഹാമ അയധുനൈവ നിയുക്തോപി ന ദ്രുതം വ്രജതി നാനേന സഹ വോഢുമൂഹ പാരയാമ ഇതി. സാംസർഗികോ ദോഷ ഏവ നൂനം ഏകം അസ്യാപി സർവേഷാം സാംസർഗികാണാം ഭവിതുമർഹതീതി നിശ്ചിത്യ നിശമ്യ കൃപ കൃപണവചോരാചാരഹൂഗണ ഉപാസിതവൃദ്ധോപി നിസർഗേണ ബലാത്കൃത ഈശാദുദ്ധിതമന്യുരവിസ് അവിസ്പഷ്ട ബ്രഹ്മതേജസം ജാതവേദസം ഇവ രജസാവൃതാമതിരാഹ.
അഹോ കഷ്ടം ഭ്രാതർ വ്യക്തം ഉരുപരിശ്രാന്തോ ദീർഘമധ്വാനമേക ഏവ ഊഹിവാൻ സുചിരം നാതിപീവ ന സഹ സംഹനനാംഗോ ജരസാ ചോപദ്രുതോ ഭഗ ഭവാൻ സഖേ നോ ഏവാപര ഏതേ സംഘടിന ഇതി ബഹു വിപ്രലബ്ധോപ്യവിദ്യയാ രചിതദ്രവ്യ ഗുണകർമാശയാ സ്വചരം അകളേവര സ്വചരാകളേവര അവസ്തുനി സംസ്ഥാന വിശേഷോ വിശേഷേഹം മാമേത്യനധ്യാരോപിത മിഥ്യാപ്രത്യയോ ബ്രഹ്മഭൂതദുഷ് ബ്രഹ്മഭൂതസ്തുഷ്ണീം ശിപികാം പൂർവവത് ഉവാഹ. അഥാ പുനഃ സ്വശിബികായാം വിഷമഗതായാം പ്രകുപിത ഉവാച രഹൂഗണ കിമിത കിമിതമരേ ത്വം ജീവൻ മൃതോ മാം കദർത്തീകൃത്യ ഭർതൃശാസനമതിചരസി പ്രമത്തസ്യ ച തേ കരോമി ചികിത്സാം ദണ്ഡപാണിരിവ ജനതായാ യഥാ പ്രകൃതിം സ്വാം ഭജിഷ്യസ ഇതി. ഏവം ബഹു അബദ്ധം അഭിഭാഷമാണം നരദേവാഭിമാനം രജസാ തമസാനുവിദ്ധേന മദേന തിരസ്കൃതാശേഷ ഭഗവത് പ്രിയനികേതനം പണ്ഡിതമാനിനം സ ഭഗവാൻ ബ്രാഹ്മണോ ബ്രഹ്മഭൂത സർവഭൂത സുഹൃദാത്മാ യോഗേശ്വരാചര്യാം ചര്യായാം നാതി വ്യുത്പന്നമതി സ്മയമാന ഇവ വിഗതസ്മയ ഇതമാഹ. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി, hare krishna,
ജയശ്രീ മാതാജി വായിച്ചു.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം അധ്യായം പത്ത്. ജഡഭരതനും രഹൂഗണ മഹാരാജാവും തമ്മിലുള്ള സംവാദം. ശ്ലോകം നാല്. നവയം നരദേവ പ്രമത്ത ഭവം നിയമാനുപത സ്വാധേവ വഹാമ അയമധുനൈവ നിയുക്തോ വി ന ദ്രുതം വ്രജതി നാനേന സഹ വോഢും ഉഹവയ ഉഹവയം പാരയാമ ഇതി. വിവർത്തനം. ജയ ശ്രീല പ്രഭുപാദ്. അല്ലയോ പ്രഭു, ഞങ്ങൾ ഞങ്ങളുടെ കൃത്യനിർവഹണത്തിൽ അവഗണന കാട്ടുന്നില്ലെന്ന് ദയവായി ശ്രദ്ധിച്ചാലും. ഞങ്ങൾ അങ്ങയുടെ ഇച്ഛയ്ക്കനുസരിച്ച് വിശ്വസ്തയോടെ ഈ പല്ലക്ക് വഹിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ മാത്രം ഞങ്ങളുടെ കൂടെ ജോലിക്ക് ചേർന്നിട്ടുള്ള ഈ മനുഷ്യന് ഞങ്ങൾക്കൊപ്പം വേഗം നടക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഇവന്റെ കൂടെ ആ പല്ലക്ക് വഹിക്കാൻ ഞങ്ങൾക്കാവില്ല.
ശ്ലോകം അഞ്ച്. സാംസർഗികോ ദോഷ ഏവ നൂനമേകസ്യാപി സർവേഷാം സാംസർഗികാനാം ഭവിതുമർഹതീതി നിശ്ചിത്യ നിശമ്യ കൃപണവചോ രാജാ രഹൂഗണ ഉപാസിത വൃദ്ധോപി നിസർഗേണ ബലാത്കൃത ഈഷദ് ഉത്ഥിതമന്യോർ അവിസ്പഷ്ട ബ്രഹ്മ തേജസം ജാത വേദസമിവ രജസാവൃതമതിരാഹ. വിവർത്തനം. പല്ലക്ക് വഹിക്കുന്നവർ ശിക്ഷിക്കപ്പെടുമെന്ന ഭയത്തോടെ നൽകിയ വിവരങ്ങൾ രഹൂഗണ രാജാവിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. ഒരാളുടെ തെറ്റുകൊണ്ട് മാത്രമാണ് പല്ലക്ക് ശരിയായി വഹിക്കാൻ കഴിയാത്തതെന്നും അവന് ഗ്രഹിക്കാൻ കഴിഞ്ഞിരുന്നു. ഉന്നതനായ രാഷ്ട്രതന്ത്രജ്ഞനും വളരെ അനുഭവ സമ്പന്നനുമായിരുന്നിട്ടും പല്ലക്ക് ചുമക്കുന്നവർ അറിയിച്ചതും അവരുടെ അഭ്യർത്ഥനയും ശ്രവിച്ച രഹൂഗണ രാജാവിന് ചെറുതായി കോപമുണ്ടായി. ഒരു രാജാവെന്ന നിലയിലുള്ള ജന്മസിദ്ധമായ സ്വഭാവത്താലാണ് അവൻ അങ്ങനെ രോഷമുണ്ടായത്. വാസ്തവത്തിൽ രഹുഗണന്റെ മനസ്സ് രജോ ഗുണത്താൽ മറയ്ക്കപ്പെട്ടിരുന്നു. ആയതിനാൽ സ്വന്തം ബ്രഹ്മതേജസ് ചാരം മൂടിയ കനൽ കണക്ക് അവ്യക്തമായിരുന്ന ജഡഭരതനോട് അവൻ താഴെ പറയും പോലെ സംസാരിച്ചു. ശ്ലോകം ആറ്. അഹോ കഷ്ടം ഭ്രാതർ വ്യക്തമൊരു പരിശ്രാന്തോ ദീർഘമധ്വാനമേക ഏവ ഊഹിവാൻ സുചിരം നാദി പീവാന സംഹനനാംഗോ ജരസാ ചോപദ്രുതോ ഭവാൻ സഖേ നോ ഏവാപരയേതേ സംഘട്ടിന ഇതി ബഹുവിപ്രല ഇതി ബഹുവിപ്രലപ്തോ അഭിവിദ്യയാം രചിത ദ്രവ്യഗുണകർമാശയാ സ്വചരമ കളേബരേ അവസ്തുനി സംസ്ഥാന വിശേഷേഹം മമ ഇതി അനധ്യാരോപിതമിഥ്യാ പ്രത്യയോ ബ്രഹ്മഭൂതസ്തുഷ്ണീം ശിബികാം പൂർവവത് ഉവാഹാം. വിവർത്തനം. രഹുഗണ രാജാവ് ജഡഭരതനോട് പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട സഹോദര, എന്ത് കഷ്ടമാണിത്! വളരെ നേരമായി വളരെ ദൂരം ആരുടെയും സഹായമില്ലാതെ തനിയെ ഈ പല്ലക്ക് ചുമന്നതിനാൽ അങ്ങ് ക്ഷീണിച്ച് തളർന്നെന്ന് തോന്നുന്നു. മാത്രമല്ല, അവിടുന്ന് ശരീരപുഷ്ടിയും ആരോഗ്യമില്ലാത്തവനും വാർദ്ധക്യം ബാധിച്ചവനുമാകയാൽ കൂടുതൽ ക്ലേശിക്കുന്നു. കൂടെയുള്ള ചുമട്ടുകാർ അങ്ങയോട് സഹകരിക്കുന്നില്ലേ? ഈ രീതിയിൽ പരിഹാസം നിറഞ്ഞ വാക്കുകളാൽ രാജാവ് ജഡഭരതനെ വിമർശിച്ചു. ജഡഭരതന് പക്ഷേ ആ സാഹചര്യത്തിലും ശരീരസങ്കല്പമുണ്ടായിരുന്നില്ല. ആത്മവ്യക്തിത്വം നേടിക്കഴിഞ്ഞിരുന്ന അവന് താൻ ശരീരമല്ലെന്ന് നിശ്ചയമുണ്ടായിരുന്നു. അവൻ കൊഴുത്തതോ നേർത്തതോ കുറെ പദാർത്ഥങ്ങളുടെ കൂമ്പാരമോ അഞ്ച് സ്ഥൂല ഘടകങ്ങളുടെയും മൂന്ന് സൂക്ഷ്മ ഘടകങ്ങളുടെയും സമന്വയമോ ഒന്നുമായിരുന്നില്ല. ഭൗതിക ശരീരവും അതിൻ്റെ കൈകാലുകളും ഉപയോഗിച്ച് അവന് ഒന്നും ചെയ്യേണ്ടിയിരുന്നില്ല.
മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ അവൻ സമ്പൂർണമായും അവന്റെ ആധ്യാത്മിക വ്യക്തിത്വം അഥവാ അഹം ബ്രഹ്മാസ്മി സാക്ഷാത്കരിച്ചിരുന്നു. അതിനാൽ രാജാവിന്റെ പരിഹാസപൂർണമായ വിമർശനം അവനെ ബാധിച്ചില്ല. അവൻ ഒന്നും ഉരിയാടാതെ പല്ലക്ക് ചുമട് തുടർന്നു. ശ്ലോകം ഏഴ്. അഥ പുനഃ സ്വശിബികായാം വിഷമഗതായാം പ്രകുപിത ഉവാച രഹൂഗണ കിമിദമരേ ത്വം ജീവൻ മൃദോ മാം കദർത്തീം കൃത്യ ഭർതൃശാസനമതിചരസി പ്രമത്തസ്യ ച തേ കരോമി ചികിത്സാം ദണ്ഡപാണീരിവ ജനതായ യഥാ പ്രകൃതിം സ്വാം ഭജിഷ്യസ്യ ഇതി. വിവർത്തനം. അതിനുശേഷവും പല്ലക്ക് ചുമക്കുന്നവർ അത് വല്ലാതെ കുലുക്കിയതിനാൽ അത്യന്തം ക്ഷുഭിതനായ രാജാവ് പറഞ്ഞു, ഹേ വിഡ്ഢി, നീ എന്താണ് ചെയ്യുന്നത്? നിന്റെ ശരീരത്തിനുള്ളിൽ ജീവനുണ്ടായിട്ടും നീ മരിച്ചോ? ഞാൻ നിന്റെ യജമാനനാണെന്ന് നിനക്കറിയില്ലേ? നീ എന്നെ അനാദരിക്കുകയും എന്റെ ആജ്ഞ നിരസിക്കുകയുമാണോ? ഈ അനുസരണക്കേടിന് മരണത്തിന്റെ മേൽനോട്ടക്കാരനായ യമരാജൻ പാപികളെ ശിക്ഷിക്കുന്നത് പോലെ ഞാൻ നിന്നെ ഇപ്പോൾ ശിക്ഷിക്കുന്നുണ്ട്. ഞാൻ നിനക്ക് ശരിയായ ചികിത്സ തരാം. അപ്പോൾ നീ നിന്റെ ബോധത്തിലേക്ക് വന്ന് നല്ല രീതിയിൽ പ്രവർത്തിക്കും. ശ്ലോകം എട്ട്. ഏവം ബഹുഅബദ്ധമഭിഭാഷമാണം നദദേവാഭിമാനം രജസാ തമസാനുവിദ്ധേന മദേന തിരസ്കൃതാശേഷ ഭഗവത്പ്രിയ നികേതം പണ്ഡിതമാനിനം സ ഭഗവാൻ ബ്രാഹ്മണോ ബ്രഹ്മഭൂത സർവഭൂത സുഹൃദാത്മാ യോഗേശ്വരചര്യായാം നാദിവുത്പന്നമതിം സ്മയമാന ഇവ വിഗതസ്മയ ഇദമാഹ. വിവർത്തനം. സ്വയം ഒരു രാജാവെന്ന് അഹങ്കരിച്ചിരുന്ന രഹൂഗണ രാജാവ് ശരീരസങ്കല്പങ്ങളിലും ഭൗതിക പ്രകൃതിയുടെ രജ തമോ ഗുണങ്ങളുടെ സ്വാധീനത്തിലുമായിരുന്നു. ഉന്മത്തത നിമിത്തം അവൻ ജഡഭരതനെ പറയാൻ കൊള്ളാത്തതും വൈരുദ്ധ്യം നിറഞ്ഞതുമായ വാക്കുകളാൽ ശാസിച്ചു. ജഡഭരതൻ ഒരു ഉന്നത ഭക്തനും പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ പ്രിയപ്പെട്ട ഭവനവും പ്രിയപ്പെട്ടവനുമായിരുന്നു. സ്വയം പണ്ഡിതനെന്ന് പരിഗണിക്കുന്ന രാജാവിന് ഭക്തിയുത സേവനത്തിൽ സ്ഥിതി ചെയ്യുന്ന ഉന്നതനായ ഒരു ഭക്തന്റെ പദവിയെക്കുറിച്ചോ സവിശേഷതകളെക്കുറിച്ചോ അറിവില്ലായിരുന്നു. ജഡഭരതൻ പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ വസതിയായിരുന്നു. അവൻ എല്ലായ്പ്പോഴും ഭഗവാന്റെ രൂപം ഹൃദയത്തിൽ വഹിച്ചിരുന്നു. എല്ലാ ജീവസത്തകളുടെയും പ്രിയ സുഹൃത്തായിരുന്നു അവൻ. ഒരിക്കലും ശരീരസങ്കല്പങ്ങളിൽ രമിച്ചിരുന്നില്ല. അതിനാൽ അവൻ പുഞ്ചിരിയോടുകൂടി താഴെ പറയുന്ന വാക്കുകളിൽ രാജാവിനോട് സംസാരിച്ചു. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna പ്രഭുജി, hare krishna.
Hare Krishna. Thank you Jayashree Mataji. Hare Krishna. അപ്പോൾ ജഡഭരതനുണ്ടായ മറ്റൊരു അനുഭവത്തെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, ജഡഭരതനെ കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോവുകയും കാളി വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് നരബലി അർപ്പിക്കാൻ മുതിരുകയും ചെയ്തു. പക്ഷെ അവർക്ക് വലിയ വിപരീതമായിട്ടുള്ള അനുഭവമാണ് ഉണ്ടായത്. ജഡഭരതൻ പൂർണ്ണമായിട്ടും ഭഗവാനിൽ സമർപ്പിച്ചിട്ടുള്ള, ഭഗവാനെ പൂർണ്ണമായിട്ടും ശരണം പ്രാപിച്ചിട്ടുള്ള ഒരു ശുദ്ധഭക്തനായിരുന്നു. അതുകൊണ്ട് ഭഗവാന്റെ തന്നെ പ്രതിനിധിയായി കാളിദേവി അവരെ മുഴുവൻ ഹരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു അനുഭവം ജഡഭരതനുണ്ടായി. എന്നാൽ ആ ഒരു അനുഭവത്തിലൊന്നും ജഡഭരതന് യാതൊരു കുലുക്കം ഉണ്ടായിരുന്നില്ല. ആ കാഴ്ചകളൊക്കെ അദ്ദേഹം ഒരു സ്വാഭാവികമായിട്ടുള്ള അവസ്ഥ പോലെ കണ്ടു. പിന്നീടുണ്ടായ പിന്നീടൊരിക്കലുണ്ടായ ഒരു അനുഭവത്തിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. സിന്ധു സൗവീര രാജ്യങ്ങളുടെ അധിപനായിരുന്ന രഹൂഗണ രാജാവ് പല്ലക്കിൽ സഞ്ചരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പല്ലക്ക് ചുമക്കാൻ ഒരാൾ കൂടെ ആവശ്യമാണ് എന്ന് തോന്നിയ സമയത്ത് ആ പല്ലക്ക് ചുമക്കുന്ന ആളുകൾ ജഡഭരതനെ തെരഞ്ഞു കണ്ടുപിടിക്കുകയും ജഡഭരതനെ പല്ലക്ക് ചുമക്കുന്നതിന് രാജാവിന്റെ രഹൂഗണ രാജാവിന്റെ പല്ലക്ക് ചുമക്കുന്നതിന് കൂടെ കൂട്ടുകയും ചെയ്തു. പക്ഷേ ജഡഭരതന് നടക്കുന്ന സമയത്ത് അദ്ദേഹം വഴിയിലുണ്ടായിരുന്ന ഉറുമ്പുകളെയും മറ്റു ജീവികളെയൊന്നും ഞാൻ ഉപദ്രവിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ടാണ് അദ്ദേഹം വഴിയിൽ നടന്നിരുന്നത്, പല്ലക്ക് ചുമന്നുകൊണ്ട് നടന്നിരുന്നത്. അത് ആ പല്ലക്ക് ചുമക്കുന്ന മറ്റുള്ളവരിലും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കി. അവരോടൊപ്പം ചേർന്ന് നടക്കാൻ ജഡഭരതന് സാധിച്ചിരുന്നില്ല. അങ്ങനെ പല്ലക്ക് കുലുങ്ങാൻ തുടങ്ങി. എന്താണ് ഇങ്ങനെ പല്ലക്ക് കുലുങ്ങുന്നത്? എന്താണ് നിങ്ങൾ ശരിയായിട്ടുള്ള രീതിയിൽ നടക്കാത്തത്? എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്ന് രഹൂഗണ രാജാവ് അവരോട് ചോദിച്ചതായിട്ടാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. രണ്ടാമത്തെ ശ്ലോകത്തിൽ രഹൂഗണ രാജാവ് ചോദിക്കുന്നുണ്ട്, സാധ്വതീക്രമതാക്കിമിതി വിഷമം ഉഹ്യതേ യാനമിതി. എന്താണ് നിങ്ങളുടെ പ്രശ്നം? പല്ലക്ക് വല്ലാതെ കുലു കുലുക്കുന്നുണ്ടല്ലോ, സാധ് അതിക്രമത, എന്താണ് ശരിയായ രീതിയിൽ നിങ്ങൾ നടക്കാത്തത്? പല്ലക്ക് ശരിയാക്കി നല്ല രീതിയിൽ നടക്കണം എന്ന് രാജാവ് അവരോട് ശിക്ഷിച്ചുകൊണ്ട്, ഭയപ്പെടുത്തുന്ന രീതിയിൽ ശാസിച്ചുകൊണ്ട് സംസാരിച്ചു. അപ്പോൾ അത് കേട്ട സമയത്ത് പല്ലക്ക് ചുമക്കുന്ന മറ്റുള്ളവർക്ക് വലിയ ഭയമായി. രാജാവിന് എന്ത് വേണമെങ്കിലും ചെയ്യാം, രാജാവിന് വേണമെങ്കിൽ വധിക്കാം. അതുകൊണ്ട് അവർ ഭയത്തോടു കൂടി രാജാവിനെ രാജാവിനോടുള്ള കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. അതാണ് നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഇത് ഞങ്ങളുടെ കുഴപ്പമല്ല, ഞങ്ങൾക്ക് അങ്ങയോട് വലിയ ബഹുമാനമുണ്ട്, ഞങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ പല്ലക്ക് ചുമക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷെ ഇപ്പോൾ ഞങ്ങളുടെ കൂടെ ചേർന്നിട്ടുള്ള ഈ പുതിയ വ്യക്തി, അദ്ദേഹമാണ് കുഴപ്പക്കാരൻ. അദ്ദേഹം ഞങ്ങളുടെ കൂടെ ചേർന്ന് ശരിയായിട്ടുള്ള രീതിയിൽ ഞങ്ങൾ നടക്കുന്ന അതേ വേഗത്തിൽ അദ്ദേഹം നടക്കുന്നില്ല, അതുകൊണ്ടാണ് കുഴപ്പം. അതാണ് ഈ പല്ലക്ക് ഇങ്ങനെ കുലുങ്ങുന്നത്. ഞങ്ങൾക്ക് അല്ലാതെ അങ്ങേ ഞങ്ങൾക്ക് ഞങ്ങൾ അങ്ങയോട് വളരെ നല്ല രീതിയിൽ പല്ലക്ക് ചുമക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം എന്നവർ പറഞ്ഞു. അപ്പോൾ ഇത് കേട്ട സമയത്ത് രഹുഗണ രാജാവിനെ കുറിച്ച് പറയുന്നുണ്ട്. രഹുഗണ രാജാവും യഥാർത്ഥത്തിൽ നല്ല ബുദ്ധിമാനായിട്ടുള്ള വ്യക്തിയായിരുന്നു, രാജതന്ത്രങ്ങളൊക്കെ അറിയുന്ന വ്യക്തിയായിരുന്നു, അനുഭവ സമ്പത്തുള്ള വ്യക്തിയായിരുന്നു, ഒരു എടുത്തുചാട്ടക്കാരനൊന്നുമല്ല. അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കുന്ന വ്യക്തിയാണ് എന്ന് രഹുഗണ രാജാവിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ആ പല്ലക്ക് ചുമക്കുന്ന ആളുകൾ ഉള്ള കാര്യം പറഞ്ഞ സമയത്ത് രഹുഗണ രാജാവിനും പെട്ടെന്ന് തന്നെ കാര്യം മനസ്സിലായി, ഇത് ഇവരുടെ കുഴപ്പമല്ല, അപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഈ ഒരു വ്യക്തിയാണ് ഇങ്ങനെ കുഴപ്പമുണ്ടാക്കുന്നത്, മറ്റുള്ളവരുടെ കുഴപ്പമല്ല എന്ന് രഹുഗണ രാജാവിന് പെട്ടെന്ന് തന്നെ മനസ്സിലായി. അപ്പോൾ ഇത് കേട്ട സമയത്ത് രഹുഗണ രാജാവിന് കുറച്ച് ദേഷ്യം വന്നു എന്നാണ് പറയുന്നത്. കാരണം രാജാവാണ്, രാജാവിന് ദേഷ്യം വരുന്നത് വളരെ സ്വാഭാവികമാണ് എന്നും ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ രാജാവ് ജ്ഞാനിയായിട്ട് പോലും, അറിവുള്ള വ്യക്തിയായിട്ട് പോലും, അനുഭവ സമ്പത്തുള്ള വ്യക്തിയായിട്ട് പോലും അദ്ദേഹത്തിന് പെട്ടെന്ന് തന്നെ കോപമുണ്ടായി എന്നാണ് പറയുന്നത്. ഒരു രാജാവ് എന്ന നിലയിലുള്ള ജന്മസിദ്ധമായ സ്വഭാവത്താലാണ് അവൻ അങ്ങനെ രോഷമുണ്ടായത്. രാജാവിന് ദേഷ്യം വരുന്നത് സ്വാഭാവികമാണ്. ദേഷ്യം വരാതെ ഒരിക്കലും രാജാവായിട്ടിരിക്കാൻ സാധിക്കില്ല. എന്തെങ്കിലും തെറ്റ് ഒരു പ്രജ ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിനോട് പ്രതികരിക്കണം. അങ്ങനെയാണ് രാജ്യത്ത് നീതി നടപ്പാക്കുന്നത്, അല്ലെങ്കിൽ ധർമ്മം നടപ്പാക്കുന്നത്. പല ഉദാഹരണങ്ങളും നമ്മൾ ഭാഗവതത്തിൽ തന്നെ കണ്ടിട്ടുണ്ട്. രാജാവ് കോപിക്കുന്ന ഉദാഹരണങ്ങൾ അല്ലെ? ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? ഇതിന്റെ മുന്നേ നമ്മൾ ഏതൊക്കെ ഉദാഹരണങ്ങളാണ് കണ്ടത്? രാജാവ് പ്രജകളോട് കോപിക്കുന്ന രീതിയിലുള്ള ഉദാഹരണങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
പരീക്ഷിത് മഹാരാജാവ് വേട്ടയ്ക്ക് പോയത്.
യെസ്, പരീക്ഷിത് മഹാരാജാവ് കലിയോട് കോപിച്ചു. കലി പശുവിനെ ഉപദ്രവിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ തന്റെ വാളെടുത്ത് കലിയെ ശിക്ഷിക്കാൻ പോയി. അല്ലെ? വേറെ ചോദ്യമൊന്നുമില്ല, കോടതിയിലേക്ക് പോയിക്കോളൂ, അല്ലെങ്കിൽ അങ്ങനെ പോലീസിന് കേസ് കൊടുക്കും എന്നൊന്നും പറഞ്ഞില്ലേ. പെട്ടെന്ന് തന്നെ ശിക്ഷിക്കേണ്ടത് രാജാവിന്റെ ധർമ്മമാണ്. അല്ല, മറ്റൊരു ഉദാഹരണം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
പൃഥു മഹാരാജാവും ഭൂമിദേവിയുടെ അടുത്ത്.
ആ യെസ്. ഭൂമിദേവി ആവശ്യത്തിന് വിളവുകളൊന്നും പ്രജകൾക്ക് നൽകാതിരുന്ന സമയത്ത് പൃഥു മഹാരാജാവ് ഭൂമിയോട് കോപിച്ചു, അല്ലെ? ഭൂമിയെ കൊല്ലാൻ പോയി. അപ്പോൾ അത് രാജാവിന്റെ ഒരു ധർമ്മത്തിന്റെ ഭാഗമാണ് പെട്ടെന്ന് തന്നെ കോപിക്കുക. ജനങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്ന സമയത്ത് അവരെ ശരിയാക്കുക, അവർക്ക് ശിക്ഷകൾ കൊടുത്ത് അവരെ കാര്യങ്ങൾ മനസ്സിലാക്കിപ്പിക്കുക എന്നുള്ളത് രാജാവിന് സ്വാഭാവികമായിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഇവിടെ രഹൂഗണ രാജാവും പെട്ടെന്ന് തന്നെ കോപിച്ചത്. അല്ലാതെ അദ്ദേഹം അങ്ങനെ ഒരു മുൻകോപക്കാരനായിരുന്നില്ല എന്നുള്ള കാര്യം ഇവിടെ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. രാജാവ് എന്നുള്ള നിലയിൽ അദ്ദേഹം കോപിച്ചു. അദ്ദേഹത്തിന് മറ്റു പല കാര്യങ്ങളും ചിന്തിക്കാനുണ്ട്. ഇങ്ങനെ ഈ പല്ലക്ക് ശരിയായ രീതിയിൽ അവർ വഹിക്കുന്നില്ല, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ എനിക്ക് ഇടപെടേണ്ടി വരുന്നു എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് പെട്ടെന്നൊരു ദേഷ്യമുണ്ടായി. അങ്ങനെ ആ ദേഷ്യത്തോടു കൂടി ജഡഭരതനെ ശരിയായ രീതിയിൽ മനസ്സിലാക്കാതെ, ആ ഒരു കോപത്തിലിരിക്കുന്ന സമയത്ത്, ശരീരബോധത്തിലിരിക്കുന്ന സമയത്ത് ഞാൻ രാജാവാണ് എന്നുള്ള ഒരു ശരീരബോധത്തിൽ ഇരിക്കുന്നത് കൊണ്ട്, രജോ ഗുണം കൊണ്ട് മറയ്ക്കപ്പെട്ടത് കൊണ്ട് അദ്ദേഹത്തിന് മറ്റുള്ളവരുടെ ആത്മീയ ഔന്നത്യം, മറ്റുള്ളവർ എത്രത്തോളം ആത്മീയമായിട്ട് ഉയർന്നവരാണ് എന്ന് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് സാധിക്കാതെ പോയി. അതുകൊണ്ട് തന്നെ ജഡഭരതൻ ഒരു ഉന്നത ഭക്തനാണ്, ഒരു പരമഹംസനാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അദ്ദേഹം ജഡഭരതനെ കളിയാക്കിക്കൊണ്ട് സംസാരിക്കാൻ തുടങ്ങി. ഒരു ബോഡി ഷേമിങ്, അദ്ദേഹത്തിന്റെ ശരീരത്തിനെ കളിയാക്കിക്കൊണ്ട് സംസാരിച്ചു എന്നാണ് പറയുന്നത്. നിങ്ങൾക്കെന്താണ് പ്രായമായോ? ഇത്രയും ദൂരം നടന്നതുകൊണ്ട് നിങ്ങൾ എന്താണ് ക്ഷീണിച്ചു പോയോ? നിങ്ങൾക്ക് ആവശ്യത്തിന് ആരോഗ്യമൊന്നുമില്ലേ? എന്താണ് നിങ്ങളുടെ കുഴപ്പം? നിങ്ങൾക്ക് നല്ല രീതിയിൽ നടന്നൂടെ എന്നൊക്കെ ഉള്ള രീതിയിൽ ശരീരത്തിനെ കളിയാക്കിക്കൊണ്ട് സംസാരിച്ചു. നിങ്ങൾക്ക് ഇത്രയും പ്രായമായപ്പോയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് കളിയാക്കുന്ന രീതിയിൽ സംസാരിച്ചു. അത് കേട്ട സമയത്ത് ജഡഭരതന് യാതൊരു കുലുക്കവും ഉണ്ടായിരുന്നില്ല എന്നാണ് ജഡഭരതന്റെ പ്രതികരണം അവിടെ പറയുന്നത്. ജഡഭരതൻ അതൊക്കെ കേട്ട സമയത്ത് ഈ രാജാവ് പറയുന്നതൊക്കെ തന്നെ കുറിച്ച്, രാജാവ് പറയുന്നത് തന്നെ കുറിച്ചല്ല, ഇത് ഞാനിരിക്കുന്ന ശരീരത്തിനെ കുറിച്ചാണ് ഈ രാജാവ് സംസാരിക്കുന്നത്. ഞാൻ യഥാർത്ഥത്തിൽ ഈ ഒരു ഈ ഒരു ശരീരമല്ല, മാംസം കൊണ്ടും അസ്ഥി കൊണ്ടും നിർമ്മിച്ചിട്ടുള്ള ശരീരമല്ല ഞാൻ. ഞാൻ പരമപുരുഷനായിട്ടുള്ള ഭഗവാന്റെ അംശമായിട്ടുള്ള ഒരിക്കലും നശിക്കാത്ത ആത്മാവാണ് എന്നുള്ള ബോധത്തിൽ അദ്ദേഹം നിരന്തരം ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം ഭഗവാനെ നിരന്തരം സ്മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇദ്ദേഹം ശരീരത്തിനെ കുറിച്ച് എന്തോ പറഞ്ഞു. അത് തന്നെ കുറിച്ചല്ല, കാരണം തന്നെ അദ്ദേഹത്തിന് കാണാനോ മനസ്സിലാക്കാനോ സാധിക്കില്ല. അദ്ദേഹത്തിന്റെ അറിവില്ലായ്മ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് പൂർണ്ണമായിട്ടും ജഡഭരതന് അറിയാമായിരുന്നു. അതുകൊണ്ട് ജഡഭരതൻ ഒരു വിധത്തിലും പ്രതികരിച്ചില്ല എന്നാണ്, ഒന്നും പറഞ്ഞില്ല. അതേപോലെ തന്നെ നേരത്തെ ഉണ്ടായതുപോലെ തന്നെ പൂർവവത് ശിബികാം പൂർവവത്, നേരത്തെ പോലെ തന്നെ ഒന്നും സംഭവിക്കാത്ത മട്ടിൽ രാജാവ് ഇത്രയൊക്കെ ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ടും രാജാവ് നേരത്തെ ചോദിച്ച സമയത്ത് തന്നെ മറ്റുള്ളവർ ഭയന്നുകൊണ്ട് വിശദീകരണമൊക്കെ കൊടുക്കും. പക്ഷെ ജഡഭരതൻ രാജാവ് ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് കുറച്ച് കോപത്തോടുകൂടി സംസാരിച്ചിട്ടും ജഡഭരതൻ ഒരു പ്രതികരണവുമില്ലാതെ പണ്ടത്തെ പോലെ തന്നെ പൂർവവത് അങ്ങനെ മിണ്ടാതെ വീണ്ടും പല്ലക്ക് ചുമന്ന് നടക്കാൻ തുടങ്ങി എന്ന് പറയും. അപ്പോൾ വീണ്ടും ജഡഭരതന്റെ ആ ഒരു നടത്തത്തിലുള്ള പ്രത്യേകത കൊണ്ട് അദ്ദേഹം താഴോട്ട് നോക്കി ജീവികൾക്കൊന്നും ഉപദ്രവം ഉണ്ടാവുന്നില്ല, ഒരു ഉറുമ്പിനെ പോലും ഞാൻ ചവിട്ടുന്നില്ല എന്നൊക്കെ ശ്രദ്ധിച്ച് നടക്കുന്നത് കൊണ്ട് വീണ്ടും പല്ലക്ക് ശരിയായ രീതിയിൽ വഹിക്കാൻ സാധിച്ചില്ല. വീണ്ടും പല്ലക്ക് കുലുങ്ങി. അത പുനഃ സ്വശിബികായാം വിഷമഗതായ, ശരിയായിട്ടുള്ള രീതിയിൽ പോകുന്നില്ല, വിഷമഗതായ പല്ലക്ക് കുലുങ്ങിക്കൊണ്ടാണ് പോകുന്നത്. അങ്ങനെ വീണ്ടും ഞാൻ ചീത്ത പറഞ്ഞിട്ടും പല്ലക്ക് കുലുങ്ങി. അത് രാജാവിന് വലിയ അത് ദേഷ്യമുണ്ടാക്കിയെന്നാണ്. പ്രകുപിത ഉവാച, കൂടുതൽ ദേഷ്യത്തോടെ രാജാവ് ആ രാജാവ് എന്നുള്ള ഒരു ബോധത്തിൽ തന്നെ സംസാരിക്കാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, ഈ വിഡ്ഢിയെ, ഈ വിഡ്ഢി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ വിളിച്ചു. അരേ, നീ എന്താണ് ചെയ്യുന്നത്? നിനക്ക് ഞാൻ പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ലേ? ആരാണ് പറയുന്നത് എന്ന് നിനക്കറിയില്ലേ? ഞാൻ ഇവിടുത്തെ രാജാവാണ്. രാജാവ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനെ ലംഘിക്കാൻ, രാജാവിന്റെ ആജ്ഞ ഒരിക്കലും ലംഘിക്കാൻ സാധിക്കില്ല. ലംഘിച്ചു കഴിഞ്ഞാൽ എന്താണ് ശിക്ഷ എന്ന് നിനക്കറിയില്ലേ? എന്താണ്? ദണ്ഡപാണി ഇവ, യമരാജനെ പോലെ കൊല്ലാൻ കഴിയുന്ന ആളാണ് രാജാവ്. രാജാവിന് വേണമെങ്കിൽ യമരാജനെ പോലെ അവരുടെ പ്രജകളെ ശിക്ഷിക്കുന്നതിന് വേണ്ടി കൊല്ലാം, വധിക്കാം. അത് നിനക്കറിയില്ലേ? ഞാൻ അങ്ങനെയൊരു ശിക്ഷ വേണമെങ്കിൽ നിനക്ക് തരും. നിനക്ക് ശിക്ഷ കിട്ടിയാലേ മനസ്സിലാവുള്ളൂ. ഞാൻ നേരത്തെ നല്ല രീതിയിൽ പറഞ്ഞിട്ടും നിനക്ക് മനസ്സിലാവുന്നില്ല, നീ വിഡ്ഢിയാണോ, നിനക്ക് ബോധമില്ലേ എന്നൊക്കെ ചോദിച്ചു. നിനക്ക് ശരീരത്തിൽ ജീവനില്ലേ, നിനക്ക് ബോധമില്ലേ, ഞാൻ പറഞ്ഞത് മനസ്സിലാവുന്നില്ലേ, നിനക്ക് ശിക്ഷ കിട്ടിയാലേ മനസ്സിലാവുള്ളൂ എന്ന് പറഞ്ഞ രാജാവ് ആ രാജാവ് എന്നുള്ള ബോധത്തിലേക്ക് വന്നിട്ട് ആ കൂടുതൽ ദേഷ്യത്തോടു കൂടി ജഡഭരതനോട് സംസാരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ വലിയൊരു അബദ്ധമായിരുന്നു എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ഒരു പരമഹംസനായിട്ടുള്ള ഭഗവാന്റെ ഉന്നത ഭക്തനായ, ആത്മീയമായിട്ട് തന്നെക്കാൾ വളരെയധികം ഉയർന്നു നിൽക്കുന്ന ഒരു വ്യക്തിയോട് ഇങ്ങനെയൊന്നുമല്ല സംസാരിക്കേണ്ടത്.
അദ്ദേഹത്തിനോട് വളരെ ബഹുമാനപൂർവ്വം സംസാരിച്ചു കഴിഞ്ഞാൽ വലിയ നേട്ടമുണ്ടാകും. അതൊന്നും മനസ്സിലാക്കാതെ അബ ബഹു അബദ്ധമപി ഭാഷമാണാം നരദേവാഭിമാനം. എന്തുകൊണ്ടാണ്? രാജാവ് എന്നുള്ള ബോധത്തിലിരുന്നത് കൊണ്ടാണ്. ഞാൻ ശരീരമാണ് എന്നുള്ള ബോധത്തിൽ രജോ ഗുണം കൊണ്ട് മറയ്ക്കപ്പെട്ടിരുന്നത് കൊണ്ട് രഹൂഗണ രാജാവിന് ജഡഭരതനെ കുറിച്ച് ശരിയായിട്ടുള്ള രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കാതെ പല അബദ്ധങ്ങളും, പറയാൻ പാടില്ലാത്ത വാക്ക് വാക്കുകളൊക്കെ ഇവിടെ പറയാത്ത, ഭാഗവതത്തിൽ പറയാത്ത പല ചീത്ത വാക്കുകളും കൂടെ പറഞ്ഞു എന്നാണ് നമ്മൾ അതുകൊണ്ട് മനസ്സിലാക്കാൻ മനസ്സിലാക്കാൻ പറയാൻ പറ്റാത്ത പല വാക്കുകളും പറഞ്ഞു എന്ന, പല അബദ്ധങ്ങളും പറഞ്ഞു എന്നാണ് പറയുന്നത്. മാത്രമല്ല, നിന്നെ ഞാൻ വേണമെങ്കിൽ കൊല്ലുക പോലും ചെയ്യും എന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇത് കേട്ട സമയത്ത് ജഡഭരതന് യാതൊരു മാറ്റവും ഉണ്ടായില്ല. അദ്ദേഹത്തിന്റെ ഭാവത്തിൽ യാതൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹം പൂർണ്ണമായിട്ടും ശരീരസങ്കല്പത്തിൽ നിന്ന് മുക്തനായിട്ടുള്ള ഒരു ബ്രഹ്മഭൂതനായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. സ ഭഗവാൻ ബ്രഹ്മണോ ബ്രഹ്മഭൂത സർവഭൂത സുഹൃതാത്മാ. അതെല്ലാം ജഡഭരതനെ കുറിച്ച് പറയുന്ന കാര്യങ്ങളാണ്. അദ്ദേഹം ബ്രാഹ്മണനാണ്. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദത്തിന്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തിയാണ്. ബ്രഹ്മഭൂതനാണ്. ബ്രഹ്മഭൂതൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുക്താത്മാവാണ്. ശരീരബോധത്തിൽ നിന്നും മുക്തി നേടിയിട്ടുള്ള ജീവനാണ്. ആ മുക്താത്മാവിന്റെ സ്വഭാവത്തിനെ കുറിച്ച് ഗീതയിൽ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? ബ്രഹ്മഭൂതന്റെ പ്രത്യേക സ്വഭാവം എന്താണ്? ബ്രഹ്മഭൂത പ്രസന്നാത്മാ. ബ്രഹ്മഭൂതന്, മുക്താത്മാവിന് ഈ ഭൗതിക ലോകത്ത് ആരൊക്കെ എന്തൊക്കെ ചെയ്താലും കളിയാക്കിയാലും തുല്യ നിന്ദാ സ്തുതിർ മൗനി, നിന്ദിച്ചു കഴിഞ്ഞാലും സ്തുതിച്ചു കഴിഞ്ഞാലും അവർക്ക് യാതൊരു ഭാവഭേദവുമില്ല. കാരണം എന്താണ്? അവർ നിന്ദിക്കുന്നതും സ്തുതിക്കുന്നതുമൊക്കെ ഈ ശരീരത്തിനെ കുറിച്ചാണ്, തന്നെ കുറിച്ചല്ല. തന്നെ അവർ കാണുന്ന പോലുമില്ല എന്ന് വ്യക്തമായിട്ടൊരു ബ്രഹ്മഭൂതൻ അറിയാം. അതുകൊണ്ട് ജഡഭരതന് യാതൊരു ഭാവഭേദവും ഉണ്ടായില്ല. മാത്രമല്ല, അദ്ദേഹം ഇത്ര അറിവില്ലായ്മയെ ഇത്ര അറിവില്ലാതെയാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്, അറിവില്ലാത്തത് കൊണ്ടാണ് ഇദ്ദേഹം സംസാരിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ പുഞ്ചിരിച്ചുകൊണ്ട്, വിഗത സ്മയ, അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് സ്മയമാനം, എല്ലാവിധ ശരീരബോധത്തിൽ നിന്നും പുറത്തു വന്ന് സ്മയമാന, ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട് ആ രാജാവിനോട് സംസാരിക്കാൻ തുടങ്ങി. അപ്പം ജഡഭരതന് ഒരു ഭയവുമില്ല എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു മുക്താത്മാവിന് യാതൊരു ഭയവുമില്ല. കാരണം തന്നെ സംരക്ഷിക്കുന്നത് പൂർണ്ണമായിട്ടും ഭഗവാനാണ് എന്നുള്ള ഉറച്ച ബോധം ആ ഒരു ഭക്തനുണ്ട്. അതിന്റെ അനുഭവം അദ്ദേഹത്തിനുണ്ട് അല്ലെ? ആ കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയിട്ടും അദ്ദേഹം യാതൊരു അവരോട് പ്രതികരിച്ചില്ല, പ്രതിരോധിച്ചില്ല. എന്നിട്ടും ഭഗവാൻ പൂർണ്ണമായിട്ടും അദ്ദേഹത്തിനെ സംരക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ അനുഭവത്തിലൂടെ ബോധ്യം ഉള്ളത് കൊണ്ട് അദ്ദേഹത്തിന് ഈ രാജാവിനോട് യാതൊരു ഭയവും ഉണ്ടായില്ല. അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് ആ രാജാവിനോട്, രഹൂഗണ രാജാവിനോട് മറുപടി പറയാൻ തുടങ്ങി. അദ്ദേഹത്തിന് കുറച്ച് ജ്ഞാനം കൊടുത്തേക്കാം എന്ന് അദ്ദേഹത്തിന് ഒരു കാരുണ്യം ഭാവമാണ്. സർവഭൂത സുഹൃതാത്മാ എന്നിവിടെ പറയുന്നത്. ജഡഭരതൻ എല്ലാവരുടെയും സുഹൃത്താണ്. അങ്ങനെയുള്ള സുഹൃത്തുക്കളുടെ ആഗ്രഹം എന്താണ്? എല്ലാവരും ഭഗവാനെ കുറിച്ച് അറിയണം, എല്ലാവർക്കും ജ്ഞാനം നേടണം, എല്ലാവർക്കും ജ്ഞാനം ഉണ്ടാകണം, അങ്ങനെ അവർക്കും ഉയർന്നു വരാൻ സാധിക്കണം, അവർക്കും മുക്തി നേടാൻ സാധിക്കണം എന്നാണ് ഭക്തന്മാർ വിചാരിക്കുന്നത്. ജഡഭരതനും അങ്ങനെ തന്നെയായിരുന്നു. സർവഭൂത സുഹൃതാത്മാ, ഇദ്ദേഹത്തിനും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം എന്ന് വിചാരിച്ച് പുഞ്ചിരിച്ചുകൊണ്ട്, ഒരവസരമാണ്, പ്രീച്ചിങ്ങിനുള്ള ഒരു അവസരമാണ്, ഭഗവാനെ കുറിച്ച് സംസാരിക്കാനുള്ള, ആത്മീയ കാര്യങ്ങൾ സംസാരിക്കാനുള്ള ഒരു അവസരം കിട്ടി എന്നുള്ള രീതിയിൽ അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് സംസാരിക്കാൻ തുടങ്ങി എന്നാണ് ഇവിടെ പറയുന്നത്. എന്താണ് അദ്ദേഹം രഹൂഗണ രാജാവിനോട് പറഞ്ഞത് എന്ന അടുത്ത ശ്ലോകത്തിൽ തുടങ്ങുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസം തൊട്ട് നോക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
ഹരേ കൃഷ്ണ പ്രഭുജി.
ബിജു പ്രഭുജി ജപിച്ചോ.
hare krishna. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ.